എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 നവംബർ മാസത്തെ മകരൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 7-ൽ ഉച്ചത്തിൽ നിൽക്കുന്ന കാലയളവാണ്. ശനി 3-ലും രാഹു 2-ലും ഒക്കെ നിൽക്കുന്ന കാലയളവാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയും ഒക്കെ വന്നു ചേരുന്ന വളരെ ഗുണപ്രദമായ ഒരു കാലയളവാണ്. ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈശ്വരാധീനത്താൽ നടന്നു കിട്ടുന്ന ഒരു കാലയളവാണ്. ജോലി അന്വേഷിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ച് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിദേശ ജോലി, വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കാനും ജീവിതത്തിൽ പലവിധ പരിവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നതുമായിട്ടുള്ള ഒരു കാലയളവ് കൂടിയാണ്. ഏത് കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കർമ്മപുഷ്ടി വന്നു ചേരുന്ന കാലയളവുമാണ്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് 11, ജന്മം 3 എന്നീ ഭാവങ്ങളിലേക്കാണ്. 11 എന്ന് പറഞ്ഞാൽ സർവാഭീഷ്ട സ്ഥാനമാണ്. സർവാഭീഷ്ട സ്ഥാനത്തേക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവർ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ നടന്നു കിട്ടുന്ന സമയമാണ്. പലതരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ചിട്ടി, ലോൺ, ലോട്ടറി തുടങ്ങിയ മേഖലയിലൂടെ പലതരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഇവരെ തേടി എത്തുന്ന കാലയളവാണ്. ഇവർ കടം കൊടുത്തിട്ട് കിട്ടാതിരിക്കുന്ന പണമെല്ലാം ഈ കാലയളവിൽ വന്ന് ചേരുന്നതും ഒക്കെ ആയിരിക്കും. നല്ല ആരോഗ്യ സംബന്ധമായിട്ടും വളരെയധികം ഗുണാനുഭവങ്ങളൊക്കെ വന്നു ചേരുന്ന സമയവും ആണ്. പൊതുവിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെല്ലാം വളരെയധികം ഗുണാനുഭവങ്ങളും ഈ രാശിയിൽപ്പെട്ടവർക്ക് വന്നു ചേരുന്നതാണ്. മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.